അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ദുൽഹിജ്ജ 25. ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കപ്പെടുന്ന, നമ്മൾ അനുസ്മരിച്ച ഒരു മഹാനാണ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. നവ്വറല്ലാഹു മർക്കദഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ആ മഹാനുഭാവൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ഇരുലോകത്തും വിജയിപ്പിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ഓർമ്മകൾ നമ്മൾക്ക് സമ്മാനിക്കുന്നത് ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ഒരുപാട് പ്രചോദനങ്ങളുമാണ്. 1888 ക്രിസ്താബ്ദം ജൂൺ 21, ഹിജ്റ വർഷം 1305 ഷവ്വാൽ 11 വെള്ളിയാഴ്ചയാണ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പാങ് എന്ന് പറയുന്ന സ്ഥലത്ത്, മലപ്പുറം ജില്ലയിലെ പാങ് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിക്കുന്നത്. AP Ahmed Kutty Musliyar എന്ന് പറയുമ്പോൾ ആറങ്കോട് പുത്തൻപീടിക എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് AP എന്നുള്ളത്. ഒരു കർഷക കുടുംബത്തിൽ, എന്നാലോ അദ്ദേഹത്തിൻ്റെ പിതാവ് വലിയ ഒരു ഭയഭക്തിയുള്ള, ഇബാദത്തുള്ള, ഒരു ആബിദായ, ഒരു മുത്തഖിയായ ഒരു കർഷകനായിരുന്നു. ആ കുടുംബത്തിൽ ജനിച്ചു. പ്രാഥമികമായ വിവരങ്ങൾ വീട്ടിൻ്റെ അകത്തളത്തിൽ നിന്ന് തന്നെ പഠിച്ചു. 7 വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കി. 14 വയസ്സിൻ വരെ നാട്ടിലെ ദർസിൽ അഥവാ പാങ് ജുമുഅത്തു പള്ളിയിൽ ദർസ് പഠിച്ചു. 14-ാമത്തെ വയസ്സിൽ ഒരു സംഭവം ഉണ്ടാവുകയാണ്.
പിതാവ് കർഷകനായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പാടത്ത് മിക്ക ദിവസങ്ങളിലും പണിക്കാരുണ്ടാവും. അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കലും പാങ്ങിൽ ഉസ്താദായിരുന്നു. പള്ളിയിൽ പഠിക്കുകയും ചെയ്യും, കൃഷിയിൽ പിതാവിനെ സഹായിക്കുകയും ചെയ്തിരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ പാടത്ത് പണിയെടുക്കുന്ന പണിക്കാർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഭക്ഷണം ഒരു ദിവസം വയലിൽ വീണ് അത് ഭക്ഷണം നഷ്ടപ്പെട്ടു. ഈ വിവരം പിതാവിനെ അറിയിക്കാനുള്ള ഒരു പ്രയാസം കാരണം അദ്ദേഹം നാട് വിടുകയാണ്. നാട് വിട്ടിട്ട് കാനാഞ്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടത്തെ മമ്മൂട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ ദർസിൽ ചേരുകയും ആ ഗുരുനാഥൻ ആ 14 വയസ്സുകാരനെ സ്വീകരിച്ചു. ആ കുട്ടിക്ക് നല്ലവണ്ണം പഠിപ്പിച്ചു കൊടുത്തു. ധാരാളം വലിയ ബുദ്ധിമാനായ ആ കുട്ടി ആ ഉസ്താദിനെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ ഒരുപാട് ഒരുപാട് പഠിച്ച് ഉന്നതിയിലെത്തി. അങ്ങനെ കട്ടിലശ്ശേരി അലി മുസ്ലിയാർ എന്ന പേരിലറിയപ്പെടുന്ന ഷെയ്ഖ് അലിയത്തൂരി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതനിൽ നിന്നും കരിമ്പനക്കൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനിൽ നിന്നുമൊക്കെ മഹാനവറുകൾ അറിവ് പഠിച്ചു. വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് ബാഖവി ബിരുദം നേടി. പഠിക്കാനുള്ള ആഗ്രഹം അദ്ദേഹത്തെ അടുത്തുള്ള കോളേജാകുന്ന വെല്ലൂർ ലത്തീഫിയ അറബി കോളേജിലേക്കും എത്തിക്കുകയും അവിടെ നിന്നും അദ്ദേഹം അറിവ് പഠിക്കുകയും ചെയ്തു. അവിടങ്ങളിലൊക്കെ നല്ലവണ്ണം പഠിക്കുകയും തമിഴ് കേട്ടു പഠിച്ച് ഉറുദു ഭാഷ പഠിച്ച് ഉറുദു പത്രങ്ങൾ വായിച്ച് ഗ്രന്ഥങ്ങൾ വായിച്ചു. വലിയ കവിയും പണ്ഡിതനും ബഹുഭാഷാ പണ്ഡിതനുമൊക്കെയായി മഹാനവറുകൾ. പഠനകാലത്ത് വളരെയേറെ അധ്വാനത്തോടെ പഠിച്ചു. 1912 അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്ന് പാങ്ങ് ജുമുഅ മസ്ജിദിലും പിന്നീട് മണ്ണാർക്കാട് മഅ്ദനുൽ ഉലൂം ദർസിലും പിന്നീട് താനൂർ ഇസ്ലാഹുൽ ഉലൂം ദർസിലുമാണ് അദ്ദേഹം സേവനം ചെയ്തത്. ആകെ 32 വർഷം അദ്ദേഹം ദർസ് രംഗത്ത് നേതൃത്വം നൽകി. ഒരുപാട് ശിഷ്യന്മാർ ഈ കാലയളവിൽ മഹാനവറുകൾക്കുണ്ടായിരുന്നു. താഴെക്കോട് കുഞ്ഞലവി മുസ്ലിയാർ ജാമിയയുടെ പ്രഥമ മുദരിസ്, അതുപോലെ കാപ്പാട് കുഞ്ഞമ്മദ് മുസ്ലിയാർ, ഇരുമ്പാലശ്ശേരി കുഞ്ഞമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ഖാദിർ ഫൽഫരി, കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാർ, നിറമരുതൂർ ബീരാൻകുട്ടി മുസ്ലിയാർ, വെള്ളിയാമ്പുറം സൈദാലി മുസ്ലിയാർ, ഓമച്ചപ്പുഴ അബുബക്കർ കുട്ടി മുസ്ലിയാർ തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാർ മഹാനവറുകളുടെ ശിഷ്യന്മാരാണ്. താനൂരിൽ അദ്ദേഹം മുദരിസായി ചെന്നത് തന്നെ ഒരുപാട് നേട്ടങ്ങൾ ആ പ്രദേശങ്ങളിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. കാരണം കേരളത്തിലെ പ്രഥമ ദർസ് തന്നെ തുടക്കം കുറിച്ചത് താനൂരിലാണ്. വലിയ കുളങ്ങര പള്ളിയിലാണ് മഹാനായ അബ്ദുല്ലാഹിൽ ഹദറമി റഹിമുല്ല എന്ന് പറയുന്ന യമനിൽ നിന്ന് വന്ന പണ്ഡിതൻ്റെ നേതൃത്വത്തിലുള്ള വിജ്ഞാന പ്രസരണം ആരംഭിച്ചത്. പിന്നീട് ഉമർ ഖാദി അവിടെ മുദരിസായിട്ടുണ്ട്. പരങ്ങാടിയിലെ ഔക്കോയ മുസ്ലിയാർ, അതുപോലെ നക്ഷബന്ദി ത്വരീഖത്തിലെ വലിയ പണ്ഡിതനായ ഷെയ്ഖ് അബ്ദുറഹ്മാൻ നക്ഷബന്ദി എന്ന മഹാൻ, അതുപോലെ യൂസുഫുൽ ഫൽഫരി വലിയ പണ്ഡിതനാണ്. ഈ മഹാന്മാരൊക്കെ താനൂരിൽ മുദരിസായിട്ടുണ്ട്. 1926-കൾക്ക് മുമ്പ് 10,000-ത്തോളം രൂപ വരുന്ന കിതാബുകൾ അവിടുത്തെ കുതുബ്ഖാനയിൽ, ലൈബ്രറിയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് അവിടെ വിജ്ഞാനത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളുണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 10,000, അന്ന് 10,000 രൂപ എന്ന് പറയുന്നത് വലിയൊരു സമ്പത്താണ്. 1926-ൻ്റെ മുമ്പുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. 1921 ഖിലാഫത്ത് പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ സെക്രട്ടറിയായിട്ട് മഹാനവറുകൾ മഹാനായ പാങ്ങിൽ ഉസ്താദ് ബ്രിട്ടീഷുകാർക്കെതിരെ രംഗത്ത് വന്നു. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ശബ്ദിച്ചു.
ആ മഹാനായ പാങ്ങിൽ ഉസ്താദ് ഒരുപാട് ഒരുപാട് സേവനങ്ങൾ ചെയ്യുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ സമസ്ത എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത് തന്നെ മഹാനായ പാങ്ങിൽ ഉസ്താദിൻ്റെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. അവരാണതിന് ഓടി നടന്നതും അതിനുവേണ്ടി പ്രവർത്തിച്ചതും. അങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ട പണ്ഡിത സഭയിൽ ആര് പ്രസിഡൻ്റാവണം എന്നുള്ള ഒരു ചർച്ച വന്നപ്പോൾ എല്ലാവരും തീരുമാനിച്ചു അത് പാങ്ങിൽ നിന്ന് വന്ന അഹമ്മദ് കുട്ടി മുസ്ലിയാരാവട്ടെ. അവർ പറഞ്ഞു ഞാനാവുകയില്ല. പാങ്ങിൽ ഉസ്താദ് പറഞ്ഞു ഞാനാവൂല, വരക്കൽ മുല്ലക്കോയ തങ്ങളുണ്ട്, തങ്ങളെ നമുക്ക് പ്രസിഡൻ്റാക്കാം. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പണ്ഡിതനും ഭാഷാ പണ്ഡിതനും മലബാറിൻ്റെ ചരിത്രം മലബാർ മാനുവൽ രചിച്ച വില്യം ലോഗന് തുഹ്ഫത്തുൽ മുജാഹിദ് എന്ന് പറയുന്ന മലബാറിൻ്റെ ചരിത്രം അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു കൊടുത്ത ഒരു മഹാനായ പണ്ഡിതനാണ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. ആ വരക്കൽ മുല്ലക്കോയത്തങ്ങളെ പ്രസിഡൻ്റാക്കാമെന്ന് തീരുമാനിച്ചു. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പ്രസിഡൻ്റാകുമ്പോൾ വൈസ് പ്രസിഡൻ്റായിട്ട് പാങ്ങിൽ ഉസ്താദും, വരക്കൽ മുല്ലക്കോയത്തങ്ങൾക്ക് ശേഷം പാങ്ങിൽ ഉസ്താദ് സമസ്തയുടെ പ്രസിഡൻ്റായി. ബിദ്അഈ ചിന്താഗതികൾക്കെതിരെ, തെറ്റായ വിശ്വാസങ്ങൾക്കെതിരെ ശബ്ദിക്കുകയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്തുകൊണ്ട് മഹാനായ പാങ്ങിൽ ഉസ്താദ് ഒരുപാട് കാലം സേവനം ചെയ്തു. 1924 മഹാനവറുകൾ താനൂർ ഇസ്ലാഹുൽ ഉലൂം ദർസ് ആരംഭിക്കുകയും അതിന് ഇസ്ലാഹുൽ ഉലൂം എന്ന പേര് മഹാനവറുകൾ ആ ദർസിന് കൊടുക്കുകയും അത് പിന്നീട് കോളേജാകുകയും മഹാനവറുകൾ തന്നെ അതിന് ഒരുപാട് സേവനങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം ആ പണ്ഡിതൻ എന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണ്, പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ. കാരണം അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനന്തരം അവരിൽ നിന്ന് അനന്തരം കിട്ടിയത് സമ്പത്തല്ല, അറിവാണ്. അൽ ഉലമാ വറസത്തുൽ അംബിയാ യുഹിബ്ബുഹ അഹ്ലുസ് സമാ വയസ്തഗ്ഫിറു ലഹുമുൽ ഹീതാനു ഫിൽ ബഹർ ഇദാ മാതു ഇല യൗമിൽ ഖിയാമ. അന്ത്യനാൾ വരെ അവർക്ക് വേണ്ടി, അവർ മരണപ്പെട്ടത് മുതൽ കടലിലെ മീനുകൾ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലും, ആകാശത്തുള്ള മലക്കുകൾ അവരിഷ്ടപ്പെടും.
മാത്രമല്ല, ഒരു പണ്ഡിതൻ മരണപ്പെട്ടാൽ, ഇദാ മാത്തൽ ആലിമു, ഒരു പണ്ഡിതൻ മരണപ്പെടുമ്പോൾ സവ്വറല്ലാഹു ഇൽമഹു ഫി ഖബരി, അദ്ദേഹത്തിൻ്റെ ഖബറിൽ ആ ഇൽമിനെ അള്ളാഹു രൂപപ്പെടുത്തുകയും യൂനിസു ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ അവനിക്കൊരു സ്വാന്തനം നടത്തുകയും വയദർ അൻഹു ഹവാമുൽ അർദ്, ഖബറിലെ ഇഴജന്തുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഇമാം ദൈലമി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ആദരിക്കപ്പെടണം. അക്രിമുൽ ഉലമ, പണ്ഡിതനെ നിങ്ങൾ ആദരിക്കണം. ഫഇന്നഹും വറസത്തുൽ അംബിയ, അവർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ്. ഫമൻ അക്രമഹും, അവരെ ആരെങ്കിലും അവരെ ആദരിച്ചാൽ ഫഖദ് അക്രമല്ലാഹ വറസൂല, അള്ളാഹുവിനെയും റസൂലിനെയുമാണ് അവർ ആദരിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത്ര വലിയ മഹത്വമുള്ളവരാണ് പണ്ഡിതന്മാർ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മൻ യുരിദില്ലാഹു ബി ഖൈറൻ യുഫക്കിഹു ഫിദ്ദീൻ, ഒരാളല്ല നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ തന്നെ ദീനിൽ അയാൾക്കൊരു പാണ്ഡിത്യം, മതത്തിൻ്റെ വിഷയത്തിലൊരു പാണ്ഡിത്യം അയാൾക്ക് നൽകപ്പെടും. അത് അദ്ദേഹത്തെ നന്നാക്കാൻ ഉദ്ദേശിച്ചത് കൊണ്ടാണ് ആ ഒരു കാര്യം അള്ളാഹു കൊടുത്തത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ പാങ്ങിൽ ഉസ്താദ് ചെയ്ത സേവനം ഒരുപാട് ആളുകൾ ഹിദായത്തിൻ്റെ വഴിയിൽ ഉറപ്പിച്ചു നിർത്തി. കാരണം ബിദ്അത്തിന്റെ ആശയങ്ങൾ വന്നപ്പോഴാണല്ലോ ഈ ഒരു സമസ്ത എന്ന് പറയുന്ന ഒരു പണ്ഡിത പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. അത് കാരണം ഒരുപാട് ആളുകൾക്ക് യഥാർത്ഥ വിശ്വാസം ലഭിക്കുകയും യഥാർത്ഥ മുസ്തഖീമായ സിറാത്തുൽ മുസ്തഖീമിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞു, ലൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ, നിങ്ങൾ കാരണം, നീ കാരണം ഒരു മനുഷ്യൻ സന്മാർഗം സിദ്ധിച്ചാൽ ഖൈറുൽ ലക മിന ദുന്യാ വമാ ഫീഹ, ദുന്യാവിനേക്കാളും ആഖിറത്തെക്കാളും നിനക്ക് ലഭിക്കുന്നത് മതിയാവും. ഒരു ദുന്യാവും ആഖിറവും കിട്ടുന്നതിനേക്കാൾ നിനക്ക് ഏറ്റവും നല്ലത് നിന്നെ കൊണ്ടൊരാൾ സന്മാർഗിയാവലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് മഹാന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അറിവിന് അത്രത്തോളം മഹത്വമുണ്ട്. അറിവ് വലിയ ശക്തിയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിൽ കാണാം, ഖുർആൻ പറയുന്നുണ്ടല്ലോ, ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം 4 മാസം വഴിദൂരമുള്ള, 2 മാസം വൈദൂരമുള്ള ആ കൊട്ടാരം ആരെൻ്റെ അടുക്കൽ കൊണ്ടുവരുമെന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ സദസ്സിലുള്ള എല്ലാ ജനവിഭാഗങ്ങളോട് ചോദിച്ചു. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സദസ്സിൽ എല്ലാ ജനങ്ങളും ഉണ്ടാവും, ജിന്നുകളുണ്ടാവും, മറ്റു പിശാചുക്കളുണ്ടാവും, മറ്റുള്ള എല്ലാവരും ഉണ്ടാവും. എല്ലാവരെ കൊണ്ടും സുലൈമാൻ നബി പണിയെടുപ്പിക്കുകയും ചെയ്യും. അപ്പോൾ സുലൈമാൻ നബി ചോദിക്കുകയാണ്, കാല യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബി അർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. ആരാണ് ബൽക്കീസിൻ്റെ കൊട്ടാരം അവർ ഇങ്ങോട്ട് വരുന്നതിൻ്റെ മുമ്പ് ഇങ്ങോട്ട് കൊണ്ടുവരാ? അപ്പോൾ ഇഫ്രീത്ത് പറഞ്ഞു, കാല ഇഫ്രീത്തും മിനൽ ജിൻ അന ആതീക ബി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക. നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ്, നിങ്ങളാ ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ നിങ്ങൾക്കത് കൊണ്ടുവരാം. വ ഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ. സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് ഒരു പണ്ഡിതൻ പറഞ്ഞു, ആ സദസ്സിലുണ്ടായിരുന്ന ആസഫ് ബിൻ ബർഖിയ എന്ന് പറയുന്ന പണ്ഡിതൻ പറഞ്ഞു, കാലല്ലദി ഇൻദഉ ഇൽമു മിനൽ കിതാബ് അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക. അങ്ങയുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ അങ്ങയിലേക്ക് ആ കൊട്ടാരം എത്തിച്ചു തരാം. ഫലമ്മാ റആഹു മുസ്തഖിർ ഇൻദഹു. ആ കൊട്ടാരം അങ്ങ് സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ മുമ്പിൽ കണ്ടപ്പോൾ, കണ്ണ് തുറന്നു നോക്കിയപ്പോൾ കൊട്ടാരം മുമ്പിലുണ്ട്. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹാദാ മിൻ ഫദ്ലി റബ്ബി, തൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്. ലിയബ്ലുവനി അഅശ്കുറു അം അക്ഫുർ. ഞാൻ നന്ദികേട് കാണിക്കുന്നുണ്ടോ, ഞാൻ അനുഗ്രഹത്തെ നിഷേധിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ എൻ്റെ റബ്ബ് എന്നെ പരീക്ഷിച്ചതാണിത് എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം പറയുകയും റബ്ബിന് സ്തുതി ചെയ്യുകയും ചെയ്തു. നോക്കൂ, ഇവിടെ ഒരു അറിവുള്ള ആളാണ് ആ കൊട്ടാരം അത്രയും വേഗത്തിൽ കൊണ്ടുവന്നത്. അപ്പം അറിവിൻ്റെ ശക്തി എത്രയാണ്? അറിവുള്ളൊരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം ആ പണ്ഡിതൻ്റെ ഈമാൻ ശക്തമാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യനാണ്, അള്ളാഹു സ്നേഹിച്ച ആളാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട ആളാണ്. അതുകൊണ്ട് ആ പണ്ഡിത കാണിച്ചു തന്ന സമസ്തയുടെ യഥാർത്ഥ വഴിയിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 1946 നവംബർ 20-ന് ഹിജ്റ 1365 ദുൽഹിജ്ജ 25-ന് മഹാനായ പാങ്ങിൽ ഉസ്താദ് വഫാത്താവുകയും അവരുടെ ഖബർ ഇന്ന് പാങ് പള്ളിപ്പറമ്പ് ജുമുഅ മസ്ജിദ് ഖബർസ്ഥാനിൽ ആ പള്ളിയോട് ചാരത്ത്, പള്ളിയുടെ അടുത്ത് നമുക്ക് കാണാൻ സാധിക്കും, സിയാറത്ത് ചെയ്യാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ. പ്രയാസങ്ങൾ നമ്മളെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആ യഥാർത്ഥ വഴിയിൽ ഉറച്ചു നിന്ന് മുഅ്മിനായി മുത്തഖിയായി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.